കാശ്മീരിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന കേബിൾ കാർ ടിക്കറ്റ് ഒക്കെ നേരത്തെ തന്നെ എടുത്ത് വെക്കണം. ഗൂഗിൾ എടുത്തിട്ട് ഗണ്ടോല ടിക്കറ്റ് ബുക്കിംഗ് സെർച്ച് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ബുക്ക് നൗവിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് റൂട്ടിൽ ക്ലിക്ക് ചെയ്ത് ഫേസ് 1 സെലക്ട് ചെയ്യുക. എന്നിട്ട് ഡേറ്റ്, ടൈം ഒക്കെ കൊടുത്തിട്ട് പ്രൊസീഡ് ടു നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഇന്ത്യ എന്ന് കൊടുത്തിട്ട് പേരും ഫോൺ നമ്പറും ഇമെയിൽ ഐഡി ഒക്കെ ഫില്ല് ചെയ്യുക. ഫേസ് 1-ന്റെ ചാർജ് വരുന്നത് 810 രൂപയാണ്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിന് ആവശ്യമില്ല. ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ടു പേയ്മെന്റ് കൊടുക്കുക. UPI select ചെയ്തിട്ട് ഫോൺ പേ, ഗൂഗിൾ പേ വഴിയൊക്കെ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ട്രാൻസാക്ഷൻ ID കിട്ടും. അത് നോട്ട് ചെയ്ത് വെക്കുക. ഫേസ് 2-ന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ബുക്ക് നൗവിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് റൂട്ടിൽ ഫേസ് 2 സെലക്ട് ചെയ്യുക. ഫേസ് 1 ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഫേസ് 2 ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഡേറ്റും ടൈമും കൊടുക്കുക. ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസ് 1 ടിക്കറ്റിന്റെ ട്രാൻസാക്ഷൻ ID ഇവിടെ പേസ്റ്റ് ചെയ്യുക. പ്രൊസീഡ് ടു നെക്സ്റ്റ് കൊടുക്കുക. ഇന്ത്യ സെലക്ട് ചെയ്യുക. പേരും ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും ഫില്ല് ചെയ്യുക. ഫേസ് 2-ന്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് 1010 രൂപയാണ്. ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ടു പേ കൊടുക്കുക. ഫോൺ പേയോ ഗൂഗിൾ പേ വഴിയൊക്കെ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ് റെഡിയാണ്.